ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് കൃത്യമായ സ്വാഗതം. അമ്പിയാണേ. അപ്പോഴേ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ തുറന്നു നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പീഡനം, നീതിയില്ലായ്മ, കൊലപാതകം എന്നു വേണ്ട, പിടിച്ചുപറി എന്ന് വേണ്ട പല രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി ഓരോന്നും ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യങ്ങൾക്ക് ഒരു കുറവുമില്ല. അതേ രീതിയിലാണ് ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം റീസെൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബാല അമൃത പ്രശ്നമാണ്. അവർ കല്യാണമൊക്കെ കഴിഞ്ഞു, ഡൈവേഴ്സായി. കൊച്ചിനൊരു 8ഓ 9ഓ 10 വയസ്സെങ്ങാണ്ട്, 8ഓ 9ഓ വയസ്സെങ്ങാണ്ടുണ്ട് കൊച്ചിന്. എന്നിട്ടും അവരുടെ പ്രശ്നങ്ങൾ, അവർ ഡൈവേഴ്സായി പോയി. ബാല 2-3 കല്യാണം കഴിച്ചു, ഇപ്പോഴും ആ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ തുടർന്ന് പോവുകയാണ്. ഈ ബാല അമൃതയെ കാണുന്നത് എല്ലാവർക്കും അറിയാം. ഒരു റിയാലിറ്റി ഷോ നടന്നപ്പം അവിടെ പാടാനായിട്ട് ചെന്നതാണ് അമൃത. അവിടെ ജഡ്ജസായി വന്നതായിരുന്നു നമ്മുടെ ബാല. ബാല തമിഴ്നാട് സ്വദേശിയാണ്. എനിക്ക് ബാലയെ ഒരുപാട് ഇഷ്ടമാണ്, അമൃതയും ഇഷ്ടമാണ്. ബാല എന്ന നടനെ ഇന്നും എനിക്ക് ഒരുപാട് ഇഷ്ടം തന്നെയാണ്. പക്ഷേ എന്ന് വരിയില്ല, ഈ ബാല അമൃതയ്ക്ക് ഒരു അധികം വളരെ ചെറുപ്പത്തിൽ തന്നെയാണ് അമൃതയുടെ വിവാഹം കഴിഞ്ഞത്. അപ്പോൾ അതിൽ അവർക്കൊരു കുട്ടിയുണ്ടായി. അതിനുശേഷം കുട്ടിക്കൊരു 2-3 വയസ്സെങ്ങാണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ ഡൈവേഴ്സ് ആകുന്നത്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രാവശ്യം കണ്ടപ്പോൾ ഞാനത് സത്യം തന്നെയാണോ, പിന്നെ ഞാൻ ചെന്ന് ഒന്നും കൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴാ ഇത് അവരുടെ ഡൈവേഴ്സ് ആയിരിക്കുകയാണ്. അപ്പം ഞാൻ അന്നൊക്കെ കരുതിയത് ഈ അമൃത എന്ന് പറയുന്ന കുട്ടിക്ക് പക്വതയില്ല, അതായത് ആ കുട്ടിക്കൊരു ചെറുപ്രായമാണല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും അവരൊന്നിക്കണേ എന്ന് ഞാനും ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം ഒരു കുട്ടി ഉള്ളത് കാരണം അവർ ഒന്നിക്കണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കയിലാണ് അവർ ഡൈവേഴ്സായി പോയി. അതിനുശേഷമാണ് നമ്മുടെ എലിസബത്ത് ഉദയനെ കല്യാണമായിട്ട് കഴിച്ചിട്ടില്ല, രജിസ്റ്ററും ചെയ്തിട്ടില്ല, അല്ലാതെ അവരെ ഫങ്ഷനൊക്കെ നടത്തി ആ എലിസബത്ത് ഉദയനെ കൊണ്ടുവന്നായിരുന്നു. എലിസബത്ത് എന്ന് പറഞ്ഞാൽ എലിസബത്ത് ഡോക്ടറാണ്. വളരെ നല്ല ശാന്തതയുള്ള, പക്വതയുള്ള, വളരെ നല്ലൊരു ആളാണ് എലിസബത്ത് എന്ന് പറയുന്നത്. എലിസബത്ത് സത്യം പറഞ്ഞാൽ ഇപ്പം മരണത്തിൻ്റെ വക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രീതിയിലും എലിസബത്തിന് സമാധാനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എലിസബത്ത് എവിടെയോ ആദ്യമൊക്കെ ഈ ബാല എലിസബത്തിൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ബാല എലിസബത്തിന് കാർ വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ വേണ്ട നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നെന്ന് നമ്മളൊക്കെ കരുതിക്കൊണ്ടിരുന്നത് അങ്ങനെയാണ്. അവർ നല്ല രീതിയിലാണ്. അപ്പം സോഷ്യൽ മീഡിയ മുഴുവൻ കമൻറ്റ് വന്നു, എന്തുകൊണ്ടും അമൃതയേക്കാൾ നല്ലതാണ് എലിസബത്ത് ഉദയൻ എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ആ കുട്ടി എലിസബത്ത് എന്ന് പറയുന്നത് നല്ല പക്വതയുള്ള, നല്ല വിവരവും വിദ്യാഭ്യാസവും നല്ല എന്ന് പറഞ്ഞാൽ അമൃത നല്ലതല്ലെന്നല്ല പറയുന്നത്, അമൃതയെക്കാട്ടിലൊരു ഇച്ചിരി കൂടെ പ്രായമുള്ളത് കൊണ്ടൊരു പക്വതയുള്ള ഒരാളായിരുന്നു എലിസബത്ത്. എലിസബത്തിനെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇടയ്ക്കായപ്പോൾ അവർ തമ്മിൽ കാണുന്നില്ല. അങ്ങനെ എന്തോ ഒരു ഓണത്തിനാണോ എന്തോ ഒരു ഫങ്ഷൻ വന്നു, ഓണമാണെന്ന് തോന്നുന്നു. എലിസബത്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. ഈ അവരുടെ മുന്നിൽ വെച്ചിട്ട് ഈ ബാല ആ ഭക്ഷണമെല്ലാം കൂടെ എടുത്ത് എലിസബത്തിൻ്റെ വായിക്കകത്തോട്ട് കുത്തിക്കയറ്റി കൊടുക്കുന്ന ഒരു രംഗം. അത് കഴിഞ്ഞ് അവർക്ക് കൊടുക്കാനായിട്ട് നോക്കിയപ്പോഴത്തേന് ബാലയ്ക്ക് അവരപ്പോഴത്തേന് അങ്ങ് പോയായിരുന്നു. അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരുപാട് സങ്കടം വരുമെന്നുള്ളതാണ്. എലിസബത്ത് സത്യം പറഞ്ഞാൽ ആ വീട്ടിൽ എന്തുമാത്രം നീറി നീറിയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. കുറേ ഇങ്ങനെ എലിസബത്തിനെയൊക്കെ കാണാതായപ്പം തന്നെ സോഷ്യൽ മീഡിയ മുഴുവൻ പറഞ്ഞു, ആ ബാല പിന്നെ എലിസബത്തിനെയും ഡൈവേഴ്സ് ചെയ്തു, എലിസബത്ത് പോയി, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പം വീണ്ടും അവരൊന്നിച്ചു. അങ്ങനെ ബാലയ്ക്ക് കരൾ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടായി, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ അമൃതയും കൊച്ചുമൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും ഈ ാണ് അദ്ദേഹത്തെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എലിസബത്ത് തന്നെയാണ്. അപ്പോൾ എലിസബത്തായിരുന്നു ഹോസ്പിറ്റലിലുണ്ടായിരുന്നതും. അതിനുശേഷം അവരും പോയി. അവരെയും നിയമപരമായിട്ട് ആ കുട്ടിയെ കല്യാണം കഴിച്ചിരുന്നില്ല. അത് കാരണം ബാല അവരെ വീട്ടിൽ നിന്നും പറഞ്ഞു വിട്ടു. അവരുപേക്ഷിച്ച് അവർ വേറെ എങ്ങോ എവിടെയോ ഒരിടത്ത് ജോലി ചെയ്യുകയായിരുന്നു. ഹൈദരാബാദിലാണോ എവിടെയോ ഒരു സ്ഥലത്തെ ഈ എലിസബത്ത് എന്ന് പറയുന്ന കുട്ടി ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ എലിസബത്ത് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കോകിലയെ കല്യാണം കഴിക്കുന്നത്. കോകില ബാലയുടെ അമ്മാവൻ്റെ മകളാണ് കോകില. അപ്പോൾ കോകില വളരെ കൊച്ചു കുട്ടിയായിരുന്ന സമയത്ത് തന്നെ ഈ അമൃതയുടെയും ബാലയുടെ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് കുറച്ചെങ്ങാണ്ട് കഴിഞ്ഞ സമയത്ത് ഈ കോകില അന്ന് ഇത്രയുള്ള ഒരു കൊച്ചു കുട്ടിയായിരുന്നു. ഈ ബാലയുടെയൊക്കെ കൂടെ അമൃത സുരേഷിൻ്റെ ഒക്കെ കൂടെ വീഡിയോയിലല്ല ഫോട്ടോയിൽ ആ കുട്ടി കണ്ട് ഒരു കൊച്ചു കുട്ടിയായിരുന്നു. അന്ന് മുതലേ തന്നെ ഈ കോകിലയ്ക്ക് ബാലയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അത് ബാലയ്ക്ക് അറിയില്ലായിരുന്നു, പറഞ്ഞിരുന്നുമില്ല. ആദ്യമേ തന്നെ ഈ ബാല വേറെ ആരെയോ ഒരാളെ കല്യാണം കഴിച്ചിരുന്നു. അത് ഈ അമൃത സുരേഷിനും അറിയത്തില്ലായിരുന്നു. കല്യാണം കഴിച്ചതിന് ശേഷമാണ്, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് അമൃത ഇതറിയുന്നത് തന്നെ. അവർ പോയി, അത് കഴിഞ്ഞ് അമൃതയെ കെട്ടി, അമൃത പോയി, അത് കഴിഞ്ഞ് എലിസബത്ത് ഉദയനെ കെട്ടി, അവരും പോയി. അത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കോകിലയ്ക്ക് ബാലയെ ഇഷ്ടമാണെന്നും അതുപോലെ തന്നെ കോകില ബാലയോട് അമ്മയോട് പറയുന്നതും പിന്നെ അമ്മ ബാലയോട് പറയുന്നതും അങ്ങനെയാണ് അവർ കല്യാണമൊക്കെ കഴിച്ചു. അത് കല്യാണമായിട്ട് അവർ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാല പറയുന്നത് ഞാൻ 2 കല്യാണമേ കഴിച്ചിട്ടുള്ളൂ എന്നാണ് ആകെ. അതായത് ആദ്യത്തേത് അമൃത സുരേഷിനെ, രണ്ടാമത് കോഹിലയെയും. ഇദ്ദേഹത്തിന് എലിസബത്ത് ഉദയനെ അറിയത്തില്ല. എലിസബത്ത് ഇപ്പോഴ് സത്യം പറഞ്ഞാൽ എലിസബത്ത് ഓരോ വീഡിയോയുമായിട്ട് വരും, പക്ഷേ എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ വ്യക്തമല്ല. കാരണം അത് ബാലയെക്കുറിച്ചാണ് പറയുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ എന്ന് വരിയിലും അവർ അങ്ങ് പേരെടുത്ത് അങ്ങനെ വ്യക്തമായിട്ട് അങ്ങനെ പറയത്തില്ല. അവരോരോ അർത്ഥം വെച്ചിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്ന ഓരോ കാര്യങ്ങൾ. അവർ വിചാരിക്കും അവരാണ് ഏറ്റവും നല്ലതെന്നും അവർക്കാണ് ഏറ്റവും എല്ലാം അറിയാവുന്നതും അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അർത്ഥം വെച്ചിട്ട് ആ കുട്ടി ഡ്യൂട്ടിയും കഴിഞ്ഞ് വരുന്ന സമയത്തും അങ്ങനെയൊക്കെ പറയും. ഇപ്പോഴേ ആത്മഹത്യയുടെ ഒരു വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എലിസബത്ത് ഉദയനെ. ഇപ്പോൾ അതൊന്നുമല്ല ഇവിടെ പ്രശ്നം. ഇവിടെ പ്രശ്നം ഇപ്പോൾ ഈ ഇവരെ ബാലയും അമൃതയും തമ്മിൽ ഡൈവേഴ്സായ സമയത്ത് ഹൈക്കോടതി അവർക്ക് ചെലവിന് കൊടുക്കാനായിട്ട് ഇങ്ങനെ ഒരു ഉത്തരവിട്ടിരുന്നു. അപ്പം അതിൽ കുട്ടിയുടെ പേരിൽ എങ്ങാണ്ട് കുറേ പൈസ ഫിക്സഡ് ഡിപ്പോസിറ്റ് എങ്ങാണ്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്, നമുക്കറിഞ്ഞുകൂടാ. അപ്പോഴേ അതിലെ ഇപ്പോൾ അമൃത പറയുന്നത് കഴിഞ്ഞ ദിവസം കണ്ടതിൽ ഏതോ ഒരു പേപ്പർ നോക്കിയപ്പോൾ ആ പേപ്പർ മിസ്സാണെന്ന് പറയുന്നത്. കാരണം ആ പൈസ ബാല പിൻവലിച്ചു എന്നാണ് പറയുന്നത്. ഒരിക്കലും ഈ ബാലയ്ക്ക്, പപ്പു എന്നാണ് അവരുടെ മോടെ പേര്, ഈ ബാലയ്ക്ക് ഈ കൊച്ചിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ വീഡിയോയിലും വന്നിട്ട് ഈ ബാല ഈ കുട്ടിയെപ്പറ്റി പറയാറുണ്ട്, എൻ്റെ പാപ്പു, എൻ്റെ പാപ്പു, എൻ്റെ പാപ്പു. എലിസബത്ത് തന്നെ എൻ്റെ കൂടെ താമസിക്കുന്ന സമയത്തും പറയാറുണ്ട്, എൻ്റെ പാപ്പു കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് എലിസബത്ത് ഉദയൻ എന്നൊക്കെ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കലെ ആ കുട്ടി ഒരു പ്രാവശ്യം ഇതുപോലെ സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞു, എനിക്ക് ബാലയെ ഇഷ്ടമല്ല, എൻ്റെ അച്ഛനാണ് കാര്യം, പക്ഷേ എനിക്ക് അച്ഛനെ ഇഷ്ടമേ അല്ല, എന്നെ ശല്യപ്പെടുത്തരുത്, എനിക്ക് അച്ഛൻ്റെ ഒന്നും വേണ്ട എന്ന് ഈ കുട്ടി പറഞ്ഞിട്ടുണ്ട്. അത് പല മീഡിയക്കാരും അത് അവരുടെ ചാനലിലൊക്കെ ഇട്ടിട്ടുമുണ്ട്. ആ വീഡിയോ ഇന്ന് ചാനലിലുണ്ട് താനും. ആ കുട്ടി പറഞ്ഞിട്ടുണ്ട് എനിക്ക് അച്ഛൻ്റെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം അപ്പം ബാലയ്ക്ക് ഒരുപാട് സങ്കടമൊക്കെ. ഇനിയും അത് കഴിഞ്ഞ് ബാല പറഞ്ഞു, ഇനി ഞാൻ ഒരു കാരണവശാലും പിന്നെ ഇനി മോളെ ശല്യപ്പെടുത്താനായിട്ട് ഞാൻ വരുത്തില്ല, ഒന്നിനും ഞാൻ വരുത്തില്ല. ഇപ്പം അവർ കോഹിലയെ കല്യാണം കഴിച്ച് കോഹില പ്രഗ്നൻ്റ് ആണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോഴേ ഒരു പക്ഷേ ഈ കുട്ടി ഇങ്ങനെ പറഞ്ഞതുകൊണ്ടായിരിക്കാം ബാല ആ പൈസ പിൻവലിച്ചിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ആ കുട്ടിക്ക് കൊടുത്തത് അത് ആ ബാല പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ കാര്യം തന്നെയാണ്. അവർക്ക് കൊടുത്ത പൈസയല്ലേ, അവർക്ക് ഇപ്പം മനസ്സമാധാനമുണ്ടോ? അതില്ല. ബാല ഇപ്പം വേറൊരു കല്യാണം കഴിച്ച് സന്തോഷകരമായി ജീവിക്കുന്നു. അവർ കോഹില നേരത്തെ കോഫി ഹൗസ് ജോലി ചെയ്ത ഒരാളാണ്. ഇപ്പോൾ അവരെ പുതിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. അതിനകത്ത് ഞാൻ അടിപൊളിയായിട്ട് വീട്ടിലെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസാണ് അവരെ ഇട്ട് പോകുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ കോഹിലയുടെ അടുത്ത് ബാലയ്ക്ക് നല്ല സ്നേഹമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഈ അമൃതയുടെ പിന്നെ നമ്മുടെ എലിസബത്തിന്റെയും കൂടെയാണ് അയക്ക് ജീവിതം. അവരുടെ കൂടെ സമാധാനമായിട്ടുള്ള ഒരു ജീവിതം അല്ലേ, അവർക്കൊരു സ്നേഹം കൊടുത്തുള്ള ഒരു ജീവിതമായിട്ടല്ല അയാൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം അവർ അമ്മാവന്റെ മോളെ കൊച്ചെറുപ്പം മുതലേ അറിയാവുന്നതാണ്. അമ്മാവന്റെ മോളുടെ അടുത്ത് പണി നടക്കത്തില്ല. കാരണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അവൾ എട്ടിന്റെ പണി കൊടുക്കുമെന്നറിയാം. അത് കാരണം അവളുടെ അടുത്ത് നല്ല സ്നേഹമായ നല്ല രീതിയിലാണ് ഇപ്പം പോകുന്നത്. ഞാൻ നോക്കിയിട്ട് എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ഇദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റുന്നില്ലായിരുന്നു എങ്കിൽ കോഹിലയുടെ കൂടെ എങ്ങനെ ജീവിക്കും, അതും നമുക്കറിയത്തില്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന അവർ സന്തോഷത്തോടെ ഇനിയുള്ള കാലം കോഹിലയും ഒത്ത് സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ബാല ഈ കൊച്ചിന് ഇട്ടിരുന്ന പൈസ പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചിടുക. അതുപോലെ തന്നെ എലിസബത്തിനെ നിങ്ങൾ മാക്സിമം ഉപദ്രവിക്കാതിരിക്കുക. അവർ പിന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മീഡിയക്കാർ വരും, അവർ വരും, വരും വരും, റീത്ത് കൊണ്ടുവരും, വാഹനത്തിൽ അവിടെ വെച്ചു ഇവിടെ വെച്ചു എന്ന് പറയുമ്പോൾ അതൊക്കെ നമുക്ക് ഒരുപാട് സങ്കടമുള്ള കാര്യമാണ്. അപ്പോഴേ ഈ എലിസബത്തിനെ പരമാവധി നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴേ ഇവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞു, ഡൈവേഴ്സുമായി, എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ എല്ലാ ദിവസവും നോക്കിക്കഴിഞ്ഞാൽ ബാലാമൃത പ്രശ്നം, ബാല എലിസബത്തിന്റെ പ്രോബ്ലം, അങ്ങനെ ഓരോ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടിക്കടി ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബാല ഒരു കരൾ രോഗിയാണ്. ഇപ്പം രോഗമൊക്കെ സുഖമായെന്ന് വിശ്വസിക്കുന്നു, സുഖമായെന്ന് തോന്നുന്നു. ഇപ്പം നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയാണ് ബാല. അപ്പം ബാല കോഹിലയുമായി സന്തോഷത്തോടെ ജീവിക്കുക. ഈ എലിസബത്തിനെ കഴിവതും നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക. കാരണം അവർ നല്ലൊരു സ്ത്രീയാണ്. ഇനി അവർക്കൊരു വിവാഹ ജീവിതം എലിസബത്തിന് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പം ഈ എലിസബത്തിന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇത് കാണുമ്പോൾ എന്തുമാത്രം സങ്കടം ഉണ്ടാകുമെന്നറിയാമോ? എലിസബത്തിന്റെ ഓരോ കാര്യങ്ങൾ എലിസബത്ത് പറയുന്നത് ഇപ്പം കോടതിയിൽ ഇനി എലിസബത്ത് പോയി ഓരോ ബാലയുടെ ഓരോ തനിനിറം പുറത്തെടുക്കുമെന്നാണ് എലിസബത്ത് പറയുന്നത്. എന്നാൽ എലിസബത്ത് അങ്ങനെ ചെയ്യുക, അല്ലാതെ എലിസബത്ത് ഇങ്ങനെ ആർക്കും ആർക്കും മനസ്സിലാകാത്ത വിധത്തിലാണ് എലിസബത്ത് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഒരു പക്ഷേ അദ്ദേഹത്തിനോടുള്ള അതുപോലുള്ള ഒരു സ്നേഹം അവർക്കുണ്ടായത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ പേരെടുത്ത് ഒരിക്കലും ഒരിടത്ത് എലിസബത്ത് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നില്ല. അപ്പോൾ അവരെ ഞാൻ പ്രാർത്ഥിക്കുന്ന എലിസബത്തിനും അമൃത സുരേഷിനും ഒക്കെ സമാധാനമായ ഒരു ജീവിതം അവർക്കുണ്ടാകട്ടെ. ബാല നിങ്ങളുടെ കൊച്ചിന് കൊടുത്തിട്ടുള്ള പണം, എന്തായാലും ബാലയുടെ കൊച്ചാണല്ലോ, അപ്പോൾ ആ കൊച്ചിന് കൊടുത്തിട്ടുള്ള പണം കൊടുത്തിട്ടുള്ളതാണല്ലോ, അപ്പോൾ അത് നിങ്ങൾ പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയത്തില്ല, അത് തെറ്റായ ഒരു കാര്യമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാം ഇങ്ങനെ പല ന്യൂസ് ചാനലിലും ഒക്കെ ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ബാലയെപ്പറ്റി. ബാലയ്ക്ക് സുഖമില്ലാത്ത ഒരാളായിരുന്നു, ഇപ്പം ബാല അബ്സല്യൂട്ട്ലി ഓക്കെയാണ്.
സന്തോഷകരമായ ഒരു ജീവിതം ഒരു കോഹ്ലിയുമായിട്ട് നടന്നു പോകുന്നത്. എന്തായാലും താങ്കൾ ഇപ്പോൾ അമൃതയെ ഉപേക്ഷിച്ചു, അതിന് മുന്നൊരു ഭാര്യ ഉണ്ടായിരുന്നു, അവരെ ഉപേക്ഷിച്ചു. എലിസബത്ത് എന്ന് പറയുന്ന 100% പിന്നെ നല്ലൊരു ലേഡിയാണ് എലിസബത്ത്. അവർ 100 അല്ല 101% എലിസബത്ത് ഉദയൻ എന്ന് പറയുന്ന ആൾ 100 മേനി തങ്കമാണവർ, 100 മേനി തങ്കം. അവർക്ക് സമാധാനം സന്തോഷമായ ഒരു ജീവിതമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എലിസബത്തിന് നല്ലൊരു ജീവിതം ഇനിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇരിക്കെ അമൃത സുരേഷുമായിട്ടൊക്കെ ഡൈവേഴ്സായി. അത് കഴിഞ്ഞ് എലിസബത്തിനെ ബാല കല്യാണം കഴിച്ചതിന് ശേഷം അമൃത സുരേഷ് വീണ്ടും ഗോപി സുന്ദറിനെ കല്യാണം കഴിച്ചായിരുന്നു. ഗോപി സുന്ദറുമായിട്ടുള്ള ബന്ധവും പിന്നെ ഡൈവേഴ്സായി. ഗോപി സുന്ദർ കുറേ കല്യാണം കഴിച്ച വ്യക്തിയാണ്. അപ്പോഴേ എനിക്ക് പറയാനുള്ളത്, ബാല ആ കൊച്ചിന് പൈസ കൊടുത്തിട്ടുണ്ട്. ആ പൈസ താങ്കൾ പിൻവലിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ബാല പറയുന്നു എനിക്കതേപ്പറ്റി അറിയത്തില്ല, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് ഇനി പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് ആ എലിസബത്ത് ഉദയനെ ഉപദ്രവിക്കാതിരിക്കുക. അത് അവരെ ഉപദ്രവിക്കാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരാണ് അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ ഉപദ്രവിക്കരുത് എന്നൊരു ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.